ഒരിക്കലും അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിട്ടുപോകാൻ പാടില്ല. പോലീസ് റിക്വസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പോലീസ് പോലീസ് സർജൻ അത് അയക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം ആ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്.
നമസ്കാരം. കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരോപിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ വൻ തിരിമറി ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ബന്ധു അനിൽ നായർ ചില വസ്തുതകൾ നിരത്തി ആന്തരി ആന്തരിക അവയവങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സൂക്ഷിച്ചിട്ടില്ല എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യവും, കൂടാതെ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ കണ്ടെത്തിയിരുന്ന രക്തക്കറയെ സംബന്ധിച്ചും ഒക്കെ സംശയം പ്രകടിപ്പിച്ച പ്രകടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പുറത്തുവിട്ടത് എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ഇത്തരത്തിൽ പോലീസ് സർജൻ, അതായത് ഇത്തരം ഒരു മൃതദേഹത്തിൽ എന്തൊക്കെയാണ് ഒരു അപകടമരണമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു തൂങ്ങിമരണമുണ്ടായാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഒരു എത്രയെങ്കിലും കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള റിട്ടയർഡ് എസ് പി ശ്രീ ആന്റണി അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതില് വിസറ ആന്തരിക അവയവത്തിന്റെ ഭാഗങ്ങൾ പ്രിസർവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യം അതിൽ സൈലന്റ് ആണ്, അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തി കാണുന്നില്ല. ബാക്കിയുള്ള എക്സ്റ്റേണൽ ഇഞ്ചുറീസ് മറ്റും ഉള്ളതായിട്ട് അതിൽ പറയുന്നില്ല. പക്ഷേ ഈ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഒരു കേസിൽ ഇൻക്വസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ട് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മെഡിക്കൽ കോളേജിലേക്കോ അല്ലെ പോലീസ് സർജന്റെ പക്കലേക്കോ അയക്കുമ്പോൾ ആ ലെറ്റർ അയക്കുന്നുണ്ട് പോലീസ് സർജന്, police surgeon and forensic professor in forensic medicine and police surgeon address ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോ ആ ലെറ്ററിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം കിട്ടിയതിന് ശേഷമാകും പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നത്. പോസ്റ്റ്മോർട്ടം ഏകദേശം ഉച്ചയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പന്ത്രണ്ട് നാൽപ്പതിന് തുടങ്ങി ഒന്ന് അമ്പതിന് കഴിഞ്ഞു എന്നാണ്. ഒരു മണിക്കൂറിൽ അല്പം അധികം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ അതില് ആന്തരിക അവയവങ്ങൾ സാധാരണഗതിയിൽ പോലീസ് തന്നെ റിക്വസ്റ്റ് ചെയ്യും. അത് വിശ്ര വിശ്ര എന്നാണ് അതിന് പറയുന്നത്. അത് പ്രിസർവ് ചെയ്യണം, കെമിക്കൽ ലാബറട്ടറിക്ക് അയക്കുന്നതിനായി ആ കരുതണം, അല്ലെങ്കിൽ സൂക്ഷിച്ചെടു എടുത്ത് സൂക്ഷിച്ചു വെക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അത് റിക്വസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും പോലീസ് സർജന്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. കാരണം ഒരു പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ആ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്ന ആളിന്റെ വയറിനുള്ളിലുള്ള അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ ഭാഗങ്ങൾ എടുത്ത് പ്രിസർവ് ചെയ്ത് കേടുകൂടാതെ സൂക്ഷിച്ച് കെമിക്കൽ ലാബറട്ടറിക്ക് അത് പോലീസിന്റെ കൈവശമാണ് കൊടുത്തുവിടുന്നത്. സീൽ ചെയ്ത് പാക്ക് ചെയ്ത് എടുത്തതിന് ശേഷം അത് കെമിക്കൽ ലാബറട്ടറിയിലേക്ക് അയച്ച് അതിൽ എന്തെങ്കിലും രീതിയിലുള്ള മാ മായമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിഷാംശമോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും വയറിനുള്ളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആന്തരിക അവയവത്തിനുള്ളിലോ ഉണ്ട് ഉണ്ടോ എന്നുള്ളത് പരിശോധന നടത്തേണ്ടത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കാര്യത്തിൽ അത് അങ്ങനെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടോ എന്നും, അല്ലെ റിക്വസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും പോലീസ് സർജൻ അത് അയച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നിശബ്ദമാണ്, അല്ലെങ്കിൽ നമുക്കത് ആ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പം സാധാരണഗതിയിൽ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിന്റെ അടിഭാഗത്ത്, അതായത് ഈ ആന്തരിക അവയവങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, കെമിക്കൽ രാസപരിശോധനയ്ക്ക് അയ അയക്കുന്നുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അത് കാണുന്നില്ല. അതിനർത്ഥം അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലീസ് സർജന് മാത്രമേ അറിയാൻ സാധിക്കൂ. ഇനി അത് രേഖപ്പെടുത്താൻ വിട്ടുപോയതാണോ, ഇനി അത് ശേഖരിക്കാൻ വിട്ടുപോയതാണോ, ഇനി പോലീസ് അത് അങ്ങനെ റിക്വസ്റ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ശേഖരിക്കാതിരുന്നതാണോ? ഒരിക്കലും അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിട്ടുപോകാൻ പാടില്ല. പോലീസ് റിക്വസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ പോലീസ് പോലീസ് സർജൻ അത് അയക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം ആ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആ വേളയിൽ തന്നെ ഇത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആ കാര്യങ്ങളിലുണ്ട്. കാരണം അത് അത് എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അത്രമാത്രം വല്ല ആക്സിഡന്റ് പോലുള്ള മുന്നൂറ് ശതമാനം ഉറപ്പുള്ള കേസുകൾ ഒഴികെ ബാക്കിയുള്ള കേസുകളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അത് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ നിന്ന് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലൂയിഷ് കളറ് ചുണ്ടിന്റെ ഭാഗത്തും അതുപോലെ തന്നെ നെയിൽ വിരലിന്റെ നഖത്തിന്റെ ഭാഗത്തും ഉണ്ടെന്ന് പറഞ്ഞു. അതെന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഏതെങ്കിലും രീതിയിൽ മനസ്സിലാക്കാനേ സാധിക്കുന്നുള്ളൂ. അത് സാധാരണഗതിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് ഈ ഓക്സിജന്റെ അപര്യാപ്തത മൂലം ചിലപ്പോൾ ഒരു ബ്ലൂയിഷ് കളർ വരാറുണ്ട്, അത് സ്വാഭാവികമായിരിക്കാം. പക്ഷെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ കോസ് ഓഫ് ഡെത്ത് എന്ന് പറയുന്നത് ഡ്യൂ ടു ഹാങ്ങിങ് എന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് വിത്ത് ഡെത്ത് അല്ലെങ്കിൽ ഹാങ്ങിങ് ആണ് അതിൽ ഉറപ്പായിട്ട് തന്നെ ഡോക്ടർ പറയുന്നു. കെട്ടിത്തൂക്കുമ്പം അത് സാധാരണഗതിയിൽ കെട്ടിത്തൂക്കുന്ന സാഹചര്യവും ആ തൂങ്ങി മരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പോലീസ് സർജൻ ആ അതിന്റെ ലിഗേച്ചർ മാർക്ക് എന്ന് പറയും, അതായത് കയറിന്റെ പാടുകൾ ആ കഴുത്തിലുണ്ട്. അത് ഒബ്ലിക്കായിട്ടാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. കാരണം അത് തൂങ്ങി മരണത്തിന്റെ ലക്ഷണമാണ്. പക്ഷേ സാധാരണഗതിയിൽ ഒരു മർഡർ കേസിൽ കയറ് മുറുക്കി കഴുത്തിൽ കെട്ടി മുറുക്കി കൊലപ്പെടുത്തുകയാണ് എങ്കിൽ സാധാരണഗതിയിൽ ആ കഴുത്തിന്റെ മുഴുവൻ ഭാഗത്തും ആ കയറിന്റെ ഭാഗം കാണും. അപ്പൊ അത് അങ്ങനെയാണ് അത് വലിഞ്ഞു വരുന്നത്. തന്നെയല്ല അത് തീർത്തും വട്ടത്തിലായിരിക്കും, അല്ലെ കഴുത്തിനെ കുറുകയായിരിക്കും, ആ രീതിയിലുള്ളതായിരിക്കും. ഇത് പക്ഷെ അങ്ങനെയല്ല, കഴുത്തിന്റെ ചെവിയുടെ ഭാഗത്ത് ഒരു ഭാഗവും ഭാഗികമായിട്ട് കഴുത്തിലും എന്നുള്ള നിലയിലാണ് അത് കാണുന്നത്.
കേട്ടില്ലേ? അദ്ദേഹം ഈ റിപ്പോർട്ടിൽ, അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സാധാരണ നിലയിൽ അദ്ദേഹമൊക്കെ സർവീസിൽ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു നോർമൽ അല്ലാത്തൊരു ഡെത്ത്, ഇപ്പോൾ തൂങ്ങി മരണം പോലെയോ അപകട മരണം പോലെയോ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ അവർ എന്താണ് ചെയ്യുന്നത്, അവർ എന്താണ് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത്, അതൊന്നും തന്നെ ഇതിൽ ചെയ്തിട്ടില്ല എന്ന് ഒരു വേള അദ്ദേഹം പറയാതെ പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതിൽ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അതായത് നമ്മൾ നമ്മൾ നവീൻ ബാബു എന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നാം കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ ആരോപണമായിരുന്നെങ്കിൽ ഇതിൽ നാം നാം പറയുന്നത് ഈ റിട്ടയർഡ് എസ് പി ആൻ്റണി എന്ന ഉദ്യോഗസ്ഥൻ പറയുന്നതിൽ ചില സത്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഇത്തരത്തിൽ ഈ ഒരു പ്രമാദമായിരിക്കുന്ന കേസിൽ ഈ കാര്യങ്ങൾ ഒന്നുകിൽ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതിൽ വളരെ കാലക്കൂട്ടി അവർക്ക് അവർക്കുണ്ടായിരുന്ന ഇത്തരത്തിലെ കേസുകളിൽ പ്രീവിയസ് എക്സ്പീരിയൻസിൽ അവർ ഇതിനകത്ത് അദ്ദേഹം എഴുതി വച്ചിരുന്ന കത്ത് അവർ മാറ്റുകയുണ്ടായിട്ടുണ്ടാവാം. അദ്ദേഹത്തിൻ്റെ ആത്മ അദ്ദേഹം ആത്മ ചെയ് ആത്മഹത്യ ചെയ്തു എന്നുണ്ടെങ്കിൽ ആത്മഹത്യ കുറിപ്പുണ്ടാകണം, അല്ലെങ്കിൽ ആത്മഹത്യക്ക് കാരണമായ എന്തെങ്കിലും കാരണം ഉണ്ടാകണം. അപ്പോൾ ഇവിടെ ആത്മഹത്യാ കുറിപ്പില്ല, അപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതുപോലെ ഇതിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിൽ ഈ പോലീസ് സർജൻ പറയുന്നുണ്ട് ഇത്തരത്തിലൊരു മരണമുണ്ടാകുമ്പോൾ ആന്തരിക അവയവങ്ങൾ സൂക്ഷിക്കേണ്ടത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ ഡോക്ടറുടെ അല്ലെങ്കിൽ ആ ആശുപത്രിയുടെ ഉത്തരവാദിത്തമാണ്. അത് ഇവിടെ ചെയ്തിട്ടില്ല. അങ്ങനെ ആ ആശുപത്രി ആശുപത്രിയുടെയോ ആ ഡോക്ടറുടെയോ ഉത്തരവാദിത്വം അത് ബന്ധുക്കളുടെ കൺസേൺഡ് ആവശ്യം പോലുമില്ല. കാരണം ഡെത്ത് കഴിഞ്ഞ് പിന്നെ സാധാരണ നിലയിൽ ഇത്തരത്തിൽ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ കൊണ്ടുപോവുകയും അത് കൺസേൺഡ് ആശുപത്രിയിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ് ലാബിലോ ഇത് സൂക്ഷിക്കുകയും ആ ലാബിൽ ഇതിനെന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള ഡെത്താണോ, സാധാരണയുള്ള ഡെത്ത് അല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനകത്ത് ആ റിപ്പോർട്ട് വരുന്നതാണ്. അത് സാധാരണ ഏത് ഡെത്തിനും ചെയ്യുന്നതാണ് എന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിൽ ആത്മഹത്യ കുറിപ്പ് ഉണ്ടാകണം, അതില്ല. രണ്ട്, അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ഉണ്ടായ രക്തക്കറ, അത് ആന്തരിക അവയവത്തിനകത്ത് നിന്ന് തന്നെ ഉണ്ടായ രക്തക്കറ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ആന്തരിക അവയവത്തിന് ഉണ്ടായ കേടിലൂടെ ഈ ഇത് ഒരു തൂങ്ങി മരണം അല്ല എന്ന് സ്ഥിരീകരിക്കപ്പെടും എന്ന് വളരെ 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 കൃത്യമായി അതിന് ആ ഒരു ഭാഗം മൂടി വയ്ക്കാൻ വേണ്ടി മാത്രം തന്നെയാണ് ഈ ആന്തരികാവയവങ്ങൾ സൂക്ഷിക്കാത്തത്, അടിവസ്ത്രത്തിൽ പറ്റിയിരുന്ന രക്തക്കറയെക്കുറിച്ച് പോസ്റ്റ്മോർട്ടത്തിൽ പറയാത്തത് എന്ന് തന്നെയാണ് ഈ പോലീസ് ഓഫീസറുടെ ഈ വെളിപ്പെടുത്തലിലൂടെ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സി മനസ്സിലാക്കാൻ ഉള്ളത്. നന്ദി, നമസ്കാരം.